ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഇനി വരാനിരിക്കുന്ന വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ വൈജ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈജ വീട്ടിലെത്തി. നമ്മുടെ വൈജ വീട്ടിലെത്തുക മാത്രമല്ല, മുത്തശ്ശി കാണാൻ വന്ന കാര്യമൊക്കെ ആ ഒരു കഥയിൽ പറഞ്ഞായിരുന്നു. ഇന്നലെ ഇട്ട അപ്കമിങ് വിശേഷത്തിൽ പറഞ്ഞായിരുന്നു. അപ്പൊ ഇന്നലെ ഇട്ട അപ്കമിങ് വിശേഷം നിങ്ങൾക്ക് ക്ലിയർ അല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ചുപേര് കമന്റ് ചെയ്തു. വേറൊന്നും അല്ലായിരുന്നു, ഞാനൊരു യാത്രയിലായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിലാണ് ഞാൻ ഇന്നലെ വിശേഷം പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ വണ്ടിയിലിരിക്കുന്നതിന്റെ ആ ഒരു ഇടയിൽ മൈക്കിലൂടെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എക്കോ വരികയോ എന്തോ വളരെ മോശമായ രീതിയിലാണ് നിങ്ങൾക്ക് കേട്ടതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പൊ ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നലെ പറഞ്ഞ കാര്യം ഹോസ്പിറ്റലിൽ നിന്ന് നമ്മുടെ വൈജയെ നിർബന്ധിച്ചാണ് ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. അവര് പറയുന്നത് കൊല്ലപ്പള്ളിയിലേക്ക് വരണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, നീ എന്ന് നിൽക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ അടുത്താണ്, അവിടെ നിന്നാ മതി. പിന്നെ മാത്രമല്ല അലീനയ്ക്ക് എല്ലാ അവകാശവും അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ലല്ലോ. എങ്കിലും നിന്റെ കയ്യിലും കുറച്ച് പാകപ്പഴക്കളൊക്കെ ഉണ്ടല്ലോ, നീയും അത്രയ്ക്ക് ക്ലിയർ ഒന്നും അല്ലല്ലോ വൈജ. നിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചെകഞ്ഞ് എടുത്ത് അന്വേഷിക്കുകയാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ബാലചന്ദ്രന്റെ ഒപ്പത്തോളം നീയും നിൽക്കില്ലേ? അതുകൊണ്ട് എന്തിനാണ് വെറുതെ അതിനൊക്കെ ഇനി പോകുന്നത്? ഈ പ്രശ്നം അങ്ങ് ഇവിടെ കൊണ്ട് ഒതുങ്ങി തീരുവാണെങ്കിൽ ഒതുങ്ങി തീരട്ടെ. നീ ഏതായാലും ഇപ്പൊ ഒരുപടി മുകളിലാ നിൽക്കുന്നത്. പിന്നെ പ്രശ്നങ്ങളൊക്കെ കണ്ട് ബാലചന്ദ്രൻ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പിന്നെയും ഈ ഒരു വല്ലാത്തൊരവസ്ഥയിലായി പോകും. എന്തിനാണ് വെറുതെ? നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ നമ്മളവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്താണ്. അപ്പൊ ഇനി ബാലചന്ദ്രനെ കൊണ്ട് എല്ലാം കുത്തിപ്പൊക്കിക്കരുത്. അയാളാണെങ്കിൽ എന്തൊക്കെയോ ആഗ്രഹയിലെ കാര്യങ്ങളൊക്കെ തിരക്കി നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വൈജയ്ക്ക് പേടിയായി. അപ്പൊ വൈജ ഏകദേശം സമ്മതിച്ചു, എങ്ങോട്ടേക്ക് പോകാന്ന്, നമ്മുടെ ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് തന്നെ പോകാം, അവരുടെ വീട്ടിലേക്ക് തന്നെ പോകാന്ന് സമ്മതിച്ചു. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ബബിതയും രോഹിത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബബിതയും രോഹിത്തും ഒക്കെ ശിവന്റെയും രാജീവന്റെയും നിർബന്ധപ്രകാരം അച്ഛന്റെ അടുത്തേക്ക് തന്നെ പോകണം, മക്കൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് കൊണ്ടുവിടുന്നുണ്ട്. അപ്പൊ ആ കൊണ്ടുവിടുന്ന രംഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനോഹരമാണ്. സത്യം പറഞ്ഞ കോമഡി തന്നെയാണ്. നമ്മുടെ രോഹിത് കയറി വരുമ്പോഴത്തേക്കും കൃഷ്ണമോട് ചോദിക്കുന്നുണ്ട്, പട്ടി വരുന്നു പറഞ്ഞിട്ട് ഇപ്പം പട്ടി തന്നെയാണല്ലോ വന്നിരിക്കുന്നത്, ഇതാണോ രോഹിത് ചേട്ടാ, രോഹിത് ചേട്ടന്റെ പട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇനി എന്റെ പട്ടി ഈ വീട്ടിൽ കയറും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണല്ലോ രോഹിത് ഇറങ്ങിപ്പോയത്. അപ്പൊ ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് മുത്തശ്ശിക്ക് കാണാൻ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ വൈജയനെ. അപ്പൊ മുത്തശ്ശിക്ക് കാണാൻ ആഗ്രഹപ്രകാരം മുത്തശ്ശി മനുവിന്റെ കൂടെയാട്ടോ വരുന്നത്. മനുവിന്റെ കൂടെയാണ്, മനുവിന്റെ കൂടെയും കമലയുടെ കൂടെയാണ് വരുന്നത്. അപ്പൊ മനു ആണെങ്കിൽ പറഞ്ഞു മുത്തശ്ശീനെ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ കമല പറയുന്നുണ്ട്, ആ നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, വേറൊന്നും അല്ലല്ലോ നിന്റെ മനസ്സിലിരിപ്പ്, നിനക്ക് അവിടെ പോണം, മുത്തശ്ശീനെ അവിടെ വൈജനെ കൊണ്ട് കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല, നിനക്കവിടെ പോയി അലീനയെ കാണാൻ വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് നമ്മുടെ മനുവിനോട് സംസാരിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ അലീനയെ കാണാൻ എനിക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം പോയി കാണും. അതിനിപ്പം മുത്തശ്ശീനെ കൊണ്ടുപോയിട്ട് എനിക്ക് അലീനയെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവളെ കാണാൻ തോന്നി ഞാൻ പോകും. അത് ഞാനിപ്പം ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല, അമ്മ വരുന്നുണ്ടോ വൈജാന്റിനെ കാണാന്? എങ്കിൽ പോരെ മുത്തശ്ശിയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനു മുത്തശ്ശീനെയൊക്കെ പിടിച്ച് പതിയെ കാറിലൊക്കെ കയറ്റിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അറിയാലോ നമ്മുടെ വൈജയ്ക്ക് അത്യാവശ്യമൊക്കെ മിണ്ടാറൊക്കെ ആയിട്ട്, അപ്പൊ എന്നാലും ഒത്തിരി സ്ട്രെയിൻ കൊടുത്ത് വർത്താനമൊന്നും പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ തിരിച്ചു പറയാന്നുള്ള ആ ഒരു അവസ്ഥയിലൊക്കെ എത്തിയായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ വൈജനെ കണ്ടിട്ട് വളരെ എന്താ പറയാ വികാര തുളുമ്പുന്ന നിമിഷങ്ങളൊക്കെയാണ് നമ്മുടെ മുത്തശ്ശിയുടെ. മുത്തശ്ശി പൊട്ടിക്കരയാണ് മകളോടുള്ള ആ ഒരു വികാരം. അപ്പം മകളെ കണ്ട ഉടനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നു. ഈ അമ്മയ്ക്ക് ഇത് കാണേണ്ടി വന്നല്ലോ, ഈ ഒരു അവസ്ഥ എന്റെ മോക്ക് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ അവസ്ഥ വരാൻ കാരണക്കാരി ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലോ അമ്മേ എന്ന് വൈജ കുത്തി പറയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ കമല ചോദിച്ചോ, ഇതെന്താ ഇവളെ ഇവിടുന്ന് പറഞ്ഞയക്കാത്ത, ഇവളെ എന്തിനാ ഇവിടെ നിർത്തിയേക്കുന്നത്, ഇവളെ ഇവിടെ നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ, ഇവളെ പറഞ്ഞയക്കത്തില്ലേ? ദേ വൈജ, നിന്റെ ആങ്ങളമാരിപ്പൊ ഇവളുടെ വശത്താ, ഇവള് നിന്റെ ആങ്ങളമാരെയും കൂടെ വളച്ച് കയ്യിലെടുത്ത് വെച്ചേക്ക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, ഞാന് ചെണ്ടയായി പോയില്ലേ, എല്ലാവർക്കും എന്നെ വന്ന് കൊട്ടാലോ, ഇപ്പൊ അങ്ങനെയാണല്ലോ, എനിക്ക് ഒരിടം ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ കടിച്ചു തൂങ്ങി അങ്ങ് നിൽക്കുന്നു. പിന്നെ ഇവള് ജയിച്ചു എന്നൊന്നും ഇവള് കരുതണ്ട, ഇവൾക്കിട്ട് ഞാൻ കൊടുത്തോളാം, ഇവള് ഒരിക്കലും ജയിച്ചു എന്ന് കരുതണ്ട, ഞാൻ ഇവിടെ നിന്ന് എണീറ്റോട്ടെ. ഈ വൈജ അങ്ങനെ ഇവിടെ കിടന്നൊന്നും പോകത്തൊന്നുമില്ല, വൈജ ഇവിടെ നിന്ന് എണീറ്റോട്ടെ, വൈജ ഇവിടെ നിന്ന് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയ്ക്ക് അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, വൈജ ഒന്ന് എണീറ്റോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ വൈജ ഇത് പറയുമ്പോഴത്തേക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, കാരണം നിന്റെ ആങ്ങളമാര് പറഞ്ഞതുപോലെ തന്നെ സ്വന്തം കണ്ണിലെ കരടെടുത്തിട്ട് വേണം മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും കമല വീണ്ടും സ്വന്തം കണ്ണിലെ കരടോ? അപ്പം കമലയ്ക്ക് ഈ മറ്റേ ഫ്ലാഷ് ബാക്ക് ഒന്നും അറിയത്തില്ല, നമ്മുടെ വൈജയുടെ ചെറുപ്പകാലത്തെ കഥയൊന്നും അറിയത്തില്ല കമലയ്ക്ക്. അപ്പം ഇതെന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ നമ്മുടെ കമല ചോദിക്കുന്നുണ്ട്. പക്ഷെ കമല ചോദിക്കുന്നതിന് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അത് വെറുതെ എന്തിനാ ബാലചന്ദ്രന്റെ മെക്കിട്ട് കയറാൻ പോകുന്നത്, അതിന്റെ ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്, വെറുതെ എന്തിനാണ് സ്വന്തം പല്ലിന്റെ ഇട കുത്തി മണപ്പിക്കുന്നത്, അതിന്റെ കാര്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ മുത്തശ്ശി. അപ്പൊ ഇതിനിടയിൽ മുത്തശ്ശി കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു കേട്ടോ, നമ്മുടെ അലീന ആരാണെന്നും എന്താണെന്നുള്ള സത്യമൊക്കെ അറിഞ്ഞായിരുന്നു. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ അലീനെ മുത്തശ്ശീനെ കാണാൻ വേണ്ടി വരികയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിലേക്ക് അലീന വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അലീന മുത്തശ്ശി അലീനയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി അലീനയെ കെട്ടിപ്പിടിച്ചിട്ട്, മോളെ മോളെ ഞാൻ അറിയാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ അത് ഇന്നലത്തെ സീൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഇന്നലത്തെ സീൻ കേട്ടില്ല, ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോ എടുത്ത് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ കുറച്ച് സീനൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മനുവും അലീനയും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പം അലീനയോട് ചോദിക്കുന്നുണ്ട്, മനു എന്തുണ്ട് വിശേഷം, എങ്ങനെയാണ് വൈജാന്റി ഇപ്പൊ എങ്ങനെയാണ്, വല്ല മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ എന്തൊരു മാറ്റം, ഒരു മാറ്റവും ഇല്ല. ആ അമ്മ എന്നെ ഒന്ന് മകളേന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഞാൻ ഒരുപാട് കൊതിക്കുന്നുണ്ട് മനുവേട്ടാ. എന്നെ ഒന്ന് സ്വന്തം മകളായിട്ട് മകളേന്ന് വിളിക്കണ്ട, ഒരു വേലക്കാരിയുടെ സ്ഥാനത്ത് തന്നെ എന്നെ ഒന്ന് മകളേന്ന് വിളിച്ചാൽ മതി. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നില്ല, ആ ഒരു പരിഗണനയെങ്കിലും ഒന്ന് തന്നാ മതിയായിരുന്നു അമ്മ. പക്ഷേ അമ്മ ആ പരിഗണന എനിക്ക് തരുന്നില്ലല്ലോ. എന്നെ ഇപ്പോഴും ഒരു ശത്രുവിന്റെ സ്ഥാനത്തല്ലാതെ അമ്മ എന്നെ വേറെ ഒരു രീതിയിലും അമ്മ എന്നെ കണ്ടിട്ടില്ല. ഞാൻ അമ്മയെ അത്രയ്ക്ക് പൊന്നുപോലെ നോക്കിയിട്ട് പോലും അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല. അമ്മ ഈ മഹാപാപമൊക്കെ എവിടെ കൊണ്ട് കഴുകിക്കളയുന്ന എനിക്ക് അറിയില്ല. എൻ്റെ അമ്മയല്ലേ, എൻ്റെ അമ്മ കിടന്ന് അനുഭവിക്കാൻ പാടില്ല എന്ന് എനിക്കുണ്ട്. പക്ഷെ സാരമില്ല, എനിക്കറിയാം അമ്മയ്ക്ക് അറിയില്ല ഞാൻ ആരാണ് എന്താണെന്നൊക്കെ. ഏതായാലും അമ്മ അതുകൊണ്ടാണ് ഇപ്പം എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. സാരമില്ല, പോട്ടെ, ഞാനെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് അമ്മേനെ കിട്ടിയില്ല, പക്ഷെ എനിക്കൊരു അച്ഛനെ കിട്ടിയില്ലോ. എനിക്ക് അച്ഛാന്ന് വിളിക്കാൻ ഒരു അച്ഛനെ കിട്ടിയില്ലോ, എന്നെ സ്നേഹിക്കാൻ ഒരു അച്ഛനുണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. അത് തന്നെ ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇപ്പൊ അംഗീകരിക്കുന്നത്. പിന്നെ എൻ്റെ സഹോദരങ്ങള് കൃഷ്ണമോള്, ബബിത, രോഹിത്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടല്ലോ, അത് മാത്രം മതി, എനിക്ക് ഈ ജന്മത്തിൽ ഇനി വേറൊന്നും വേണ്ട എന്ന് മനുവിനോട് പറയുന്നുണ്ട്. അപ്പൊ മനു പറയുന്നുണ്ട്, പോട്ടെ സാരമില്ല, എന്നെങ്കിലും ഒരു ദിവസം ആന്റി സത്യങ്ങൾ തിരിച്ചറിയുന്ന അന്ന് നിന്നെ സ്നേഹിക്കും ആന്റി, അന്ന് നിനക്ക് സ്നേഹം കിട്ടും, പരിഗണന കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കമല വരുവാണ്. കമല വന്നിട്ട് അമ്പാടാ, നീ എന്നാടാ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്ക് നീ ഇവളോട് ശൃംഗാരിക്കാൻ വന്നിരിക്കുന്നോ, അല്ലെങ്കിൽ അവൾ ആണുങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണുങ്ങളുടെ മുമ്പിലല്ലേ പോകത്തുള്ളൂ, ഇത്രയും നേരമായിട്ട് ഞങ്ങൾക്കൊരു ചായ കൊണ്ട് തന്നോ നീ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി. അപ്പോഴത്തേക്കാണ് നമ്മുടെ മനു പറഞ്ഞത്, അതേ അമ്മ ഒരു കാര്യം ഓർക്കണം, ഇപ്പോഴെങ്ങാണ് ഇവിടെ അങ്കിള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂലെടുത്ത് അടിച്ചിറക്കിയത് ഓർക്കുന്നുണ്ടോ, അതുപോലെ ചൂലെടുത്ത് വീണ്ടും അടിച്ചിറക്കും, അതുകൊണ്ട് മിണ്ടാതെ അങ്ങ് നിന്നോളാൻ പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ കമലയ്ക്കൊന്ന് പേടിയായിട്ടോ, ഇനി നമ്മുടെ ബാലചന്ദ്രൻ വരുമല്ലോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂലെടുത്ത് അടിച്ചിറക്കും, അത് ഉറപ്പായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പതുക്കെ നമ്മുടെ കമല, എന്നാ പിന്നെ മനു ബാ നമുക്ക് പോകാം, നീ ഇന്നെന്തിനാ കൂടുതൽ നേരം ഇവിടെ നിൽക്കുന്നത്, ഇനി ഇവിടെ നിന്നിട്ട് എന്നാത്തിനാ, ബാ നമുക്ക് പോവണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മനു പറയുന്നുണ്ട്, ആ പോകാം, നിൽക്കണ്ട പോകാം, അല്ല ആവശ്യത്തിന് ഏഷണിയും പരദൂഷണവും ഒക്കെ അമ്മ ഇപ്പം പറഞ്ഞു കൊടുത്ത് കാണൂലോ, ഇത്തിരി നേരം കൊണ്ട് ആവശ്യത്തിന് ഏഷണിയും പരദൂഷണവും ഒക്കെ അമ്മ പറഞ്ഞു കൊടുത്ത് കാണൂലോ, അപ്പൊ ബാ നമുക്ക് പോയേക്കാം എന്ന് തന്നെയാണ് നമ്മുടെ മനുവും പറയുന്നത്. അങ്ങനെ നമ്മുടെ മനുവും മുത്തശ്ശിയും കമലയും കൂടി പോവുകയാണ് കേട്ടോ, തിരിച്ചു പോവുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി അലീനയെ നോക്കുന്നൊക്കെ ഉണ്ട്, ചിരിച്ചോണ്ട് അലീനയെ നോക്കുന്നുണ്ട്. അലീന മുത്തശ്ശീനെ യാത്ര അയക്കുന്നുണ്ട്. സ്വന്തം കൊച്ചുമോളായിട്ട് അംഗീകരിച്ച ആ ഒരു സമയമാണല്ലോ. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നത്തെ സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ഒരു പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്. അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഈ പറയുന്ന ബബിതയും രോഹിത്തും പാത്രം കഴുകാതെ പോകുന്നൊരു അവസരമാണ്. അപ്പൊ അവിടുത്തെ ജോലിയെല്ലാം പകുത്ത് പകുത്താണ് ബാലചന്ദ്രൻ കൊടുത്തിരിക്കുന്നത്. അലീന വൈജയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അലീന വൈജയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുള്ളത് കൊണ്ട് കിച്ചണിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് രോഹിത്തും ബബിതയും കൃഷ്ണമോളും ഒക്കെ ചേർന്നാണ്. പിന്നെ ഇടയ്ക്ക് അലീന വന്ന് സഹായിക്കും. എന്നാലും ഫുൾ അലീനയ്ക്ക് ചെയ്യാൻ എല്ലാം കൂടെ പറ്റില്ലല്ലോ. പിന്നെ വേലക്കാരികളെ ഒന്നും കിട്ടിയിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാ ജോലികളും അലീന ചെയ്യരുത്, അലീനയെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കരുത്, അവൾ എന്റെ മോളും കൂടിയാണ്, അവൾ ഈ വീടിന്റെ അവകാശി കൂടിയാണ് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ രോഹിത്തും ബബിതയൊക്കെ തൽക്കാലം ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അലീനയെ ഭരിക്കാൻ ചെല്ലുന്നുണ്ടെങ്കിൽ പോലും അങ്ങ് എന്താ പറയാ, ഒത്തിരി അങ്ങോട്ട് അടിച്ചമർത്തി ഭരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവര് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇരിക്കുന്നു പ്ലേറ്റ് ഉണങ്ങി പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. ഉണങ്ങി പിടിച്ചിരുന്നതും അലീന ആ പ്ലേറ്റ് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ബാലചന്ദ്രൻ ചോദിച്ചു, അത് ആര് കഴിച്ച പ്ലേറ്റാ എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ അത് ബബിതയും രോഹിത്തും കഴിച്ചതാന്ന് പറഞ്ഞപ്പം അവിടെ ഇരിക്കട്ടെ, അല്ല ഇതവരെന്താ കഴുകി വെക്കാതെ പോയത്, നീ എന്തിനാ വീണ്ടും വീണ്ടും അവരെ ഇങ്ങനെ ചീത്തയാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ അവനവൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ആ പാത്രം അവിടെ ഇരിക്കട്ടെ, നീ ഇതെടുത്ത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് നല്ലത് എന്റെ കയ്യിൽ നിന്ന് കിട്ടും, അതുകൊണ്ട് ആ പാത്രം അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ പാത്രം അവിടെ വെപ്പിച്ചിട്ട് പോവുകയാണ് നമ്മുടെ ബാലചന്ദ്രൻ. ഇത് എടുത്തേക്കോ ചെയ്യരുതെന്ന് പറയാണ്. അപ്പൊ ബാലചന്ദ്രൻ ജ്വല്ലറിയിലൊക്കെ പോകാൻ തുടങ്ങി കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വൈജയ്ക്ക് അവിടെ ഇരുന്ന് ഭയങ്കര വീർപ്പുമുട്ടലാണ്. അപ്പൊ വെളിയിലേക്കൊക്കെ ഇറങ്ങണം എന്നൊക്കെയുണ്ട്. അലീനയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചോറൊക്കെ വാരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ആദ്യമൊക്കെ നിരസിച്ചിരുന്നു. പിന്നെ നമ്മുടെ വൈജയ്ക്ക് എന്തെങ്കിലും വിശപ്പിന് ചെല്ലണമെങ്കിൽ അലീന കൊടുക്കാതെ നിവർത്തിയില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതൊക്കെ മേടിച്ച് കഴിക്കും. അപ്പൊ പുറത്തൊക്കെ ഇറങ്ങി പോകണമെന്നുണ്ട്. അപ്പൊ അലീന ചോദിക്കുന്നുണ്ട്, എന്താ മേഡത്തിനൊന്ന് പുറത്ത് പോകണമെങ്കിൽ ഞാൻ മേഡത്തിനെ വീൽ ചെയറിൽ പുറത്ത് കൊണ്ടുപോകാം, പുറത്ത് കൊണ്ടുപോയി കാഴ്ചയ്ക്ക് ഒന്ന് കാണാം, ഒന്ന് റിലാക്സ് ആവട്ടെ. പിന്നെ ഇന്നെങ്ങാണ്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി ആൾക്കാരൊക്കെ വരും, അപ്പൊ അതുകൊണ്ടൊന്ന് പോയി ഒന്ന് പ്രകാശമൊക്കെ കാണാൻ, വെയിലൊക്കെ കൊള്ളുന്ന നല്ലതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ വെയിൽ കൊണ്ട് എടി നീ എന്നെ തൊട്ടു പോകരുത്, നിന്റെ ഒരു സഹായവും വേണ്ട, നീയേ എന്നെ ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് എന്നെ കുഴിച്ചങ്ങ് മൂടുന്നതാ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വൈജ അങ്ങ് വീണ്ടും അങ്ങോട്ട് ഭരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഓക്കെ സാരമില്ല, നമ്മുടെ അലീന കൂടുതൽ നിർബന്ധിക്കാൻ പോയില്ല. അപ്പൊ അവിടെ ഫിസിയോതെറാപ്പി ചെയ്യാൻ ആൾക്കാരൊക്കെ വന്നു. ഒരു ഒരു പെങ്കൊച്ചാണ് വരുന്നത്. അങ്ങനെ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തു, കാണിച്ചൊക്കെ കൊടുത്തു. അപ്പൊ അലീനോട് പറഞ്ഞ് ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യിപ്പിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് അലീന പറഞ്ഞു. അപ്പൊ അലീന എല്ലാം കാണാതെയൊക്കെ പഠിച്ചു വെച്ചു. അപ്പൊ അലീന ഇങ്ങനെ ഇതൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് ജോലി നോക്കുന്നതെന്നൊക്കെ വന്ന ആ ഒരു പെങ്കൊച്ചിന് മനസ്സിലായി. അപ്പം അലീനയെ എല്ലാം പഠിപ്പിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ടായപ്പോ കൃഷ്ണമോൾ എത്തി. കൃഷ്ണമോള് ഭയങ്കര സന്തോഷത്തോടു കൂടി വരികയാണ്. അങ്ങനെ അമ്മേന്നൊക്കെ വിളിച്ചോണ്ട് വരുമ്പോ കൃഷ്ണമോളോട് സ്നേഹക്കുറവാണ് കേട്ടോ നമ്മുടെ വൈജയ്ക്ക്. നീ ഇപ്പൊ അലീനയോടല്ലേ കമ്പനി എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണമോളെ മൈൻഡ് ചെയ്യുന്നില്ല, കൃഷ്ണമോളോട് കൂട്ടേ ഇല്ല നമ്മുടെ വൈജ. നീ ഇപ്പൊ അച്ഛന്റെ മോളല്ലേ, നീ എന്റെ മോളല്ലല്ലോ, നീ അലീനയല്ലേ ഇപ്പൊ ചേച്ചിയായിട്ട് കാണുന്നത്, നീ എന്റെ ശത്രുവിനെ മിത്രമായിട്ട് കാണുന്നതുകൊണ്ട് നീ എന്റെ ശത്രുവാന്നുള്ള രീതിയിലാണ് ഇപ്പം കൃഷ്ണമോളോട് വൈജ പെരുമാറുന്നത്. അപ്പൊ വൈജ വൈജയുടെ അടുത്ത് കൃഷ്ണമോള് വരുമ്പോഴത്തേക്കും കൃഷ്ണമോളെ അവഗണിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ കൃഷ്ണമോൾ അതൊന്നും കൂട്ടാക്കാറില്ല, അതൊക്കെ കണ്ട പോലെ നടിക്കാറില്ല. ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ കളയുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണെങ്കിൽ അവിടെ ആ പാത്രം ഇരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണമോൾ ചോദിച്ചു, ഇതെന്താ ഈ പാത്രം ഇവിടെ ഇരിക്കുന്നത്? അത് പിന്നെ നിന്റെ അച്ഛൻ പറഞ്ഞു, സോറി നമ്മുടെ അച്ഛൻ പറഞ്ഞു ഈ പാത്രം ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ബബിതയും രോഹിത്തും കൂടെ രാവിലെ കഴിച്ചിട്ട് പോയതാന്ന് പറയുമ്പോ ഹാ എങ്കിൽ പിന്നെ ഇതിവിടെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ വേണം. അവരിപ്പം ഇത് നമ്മൾ കഴുകി കൊടുത്താൽ വീണ്ടും അവരിത് ആവർത്തിക്കും, അതുകൊണ്ട് വേണ്ട, ഈ പാത്രം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ദേ അച്ഛൻ പറഞ്ഞതാ ശരി, അവര് വന്നിട്ട് തന്നെ കഴുകി വെക്കട്ടെ എന്ന്. ആ ആയിക്കോട്ടെ എന്ന് അലീനയും പറഞ്ഞു. ഏതായാലും ഇവര് വരാൻ കുറച്ച് വൈകുന്നുണ്ട് കേട്ടോ. വൈകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അലീന ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ട്. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതൊന്നും മോള് നോക്കണ്ട, അവരെപ്പോഴാന്ന് വെച്ചാൽ കയറി വന്നോട്ടെ, രണ്ടിനെയും തള്ള വളർത്തി വഷളാക്കി കളഞ്ഞു, എപ്പോഴാണെന്ന് വെച്ചാൽ കയറി വന്നോട്ടെ, സാരമില്ല എന്ന് പറയാണ്. അങ്ങനെ അവര് ഒരു സമയം കഴിയുമ്പോഴത്തേക്കും അവർ കയറി വരികയാണ്. അപ്പൊ അവര് കയറി വരുന്നു. അവര് കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ബബിതയും രോഹിത്തും ആ പാത്രം ശ്രദ്ധിക്കുന്ന പോലുമില്ല, നേരെ മണ്ടയിലേക്ക് കയറി ചെല്ലാന്ന് പറഞ്ഞപ്പം അവിടെ ബാലചന്ദ്രൻ ഉണ്ടായിരുന്നു. ബാലചന്ദ്രൻ ചോദിച്ചു, എന്താ താമസിച്ചതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞങ്ങള് കുറച്ച് താമസിച്ച് എനിക്ക് ഇച്ചിരി സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് രോഹിത്തിനും കൂടെ നിൽക്കാൻ പറഞ്ഞു എനിക്ക് കൂട്ട് വരാനായിട്ടെന്ന് പറഞ്ഞ് രണ്ടു ആങ്ങളെയും പെങ്ങളും കൂടെ എന്തൊക്കെയോ കള്ളം പറഞ്ഞ് തഴി തപ്പുവാണ്. ഇവരുടെ മുഖഭാവം കണ്ടറിയാം പച്ച കള്ളോ പറയുന്നതെന്ന് ബാലചന്ദ്രനും അറിയാം, എല്ലാവർക്കും അറിയാം. ഓക്കെ ആയിക്കോട്ടെ, ബാലചന്ദ്രൻ പറഞ്ഞ് കയറി പോക്കോ, കയറി പോയിട്ട് പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഇവരിറങ്ങി വന്നു. ഇവരിറങ്ങി വന്നപ്പോഴത്തേക്കും 4 മണിക്ക് എന്താണ്ടൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ അലീന ഉണ്ടാക്കി വെച്ചു. ഉണ്ടാക്കി വെച്ച് കൃഷ്ണമോളും അലീനയും പാത്രമൊക്കെ എടുത്തോണ്ട് വന്നിങ്ങനെ വിളമ്പുവാണ്. അപ്പം ബാലചന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്. ബാലചന്ദ്രൻ പറഞ്ഞു, അതെ എനിക്കും കൃഷ്ണമോൾക്കും അലീനയ്ക്കും ഉള്ള പാത്രം മതി, ബാക്കി രണ്ട് പാത്രം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അത് ഇവരെടുത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ബബിതയും രോഹിത്തും കൂടെ നോക്കിയപ്പോ ആ എച്ചിൽ പാത്രം ഇരിക്കുന്നത്. ഇത് കഴുകാത്ത പാത്രമാണല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, അതെ ഇത് കഴുകാത്ത പാത്രം, ഇനിയിപ്പോ എന്താ കുഴപ്പം, കഴുകാത്ത പാത്രത്തിലെ അങ്ങ് കഴിച്ചാൽ മതി, കഴുകാത്ത പാത്രത്തെ കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇത് ആര് രാവിലെ വെച്ചിട്ട് പോയതാ, ഇതെന്റെ പൊന്നുമക്കളെ വെച്ചിട്ട് പോയതല്ലേ, അതെ ഇതിനി ആരും കഴുകാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോ കൃഷ്ണമോള് പറഞ്ഞല്ല ഞാൻ കഴുകാം, വേണ്ട കൃഷ്ണമോളെ നിന്നോട് കഴുകാൻ പറഞ്ഞോ, അലീനെ നീയും കഴുകണ്ട, ഒരു ദിവസം ഇങ്ങനെ തിന്നുമ്പോഴേ ഓർമ്മയിലിരിക്കത്തുള്ളൂ, ഇനി മുതൽ പാത്രം കഴുകി വെക്കത്തുള്ളൂ, അതുകൊണ്ട് ഈ എച്ചിൽ പാത്രത്തിൽ തന്നെ കൊടുത്താൽ മതി, ഇതിപ്പം ഈ വീടിനകത്തിരുന്ന് മാത്രമല്ലേ, വെളിയിലൊന്നും ഇരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് രാവിലത്തെ കുറച്ച് ഭക്ഷണമൊക്കെ ഉണങ്ങി പറ്റി പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്, അത് ശരിയാണ്, പക്ഷെ ഇതിൽ തന്നെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു ബബിതയ്ക്ക് രോഹിത്തിനും ആ പാത്രത്തിൽ തന്നെ കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജയുടെ റൂമിൽ തന്നെ നിലത്താണ് അലീന കിടന്നുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ബാലചന്ദ്രൻ ഒരു പുതിയ കട്ടിലും ബെഡൊക്കെ മേടിച്ച് നമ്മുടെ അലീനയ്ക്ക് കൊടുക്കുന്നുണ്ട്. വൈജയ്ക്ക് ഇതൊന്നും അങ്ങോട്ട് സൂഹിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെ വരാനിരിപ്പുണ്ട്. നമ്മളിതിപ്പോ ഒരു 2-3 എപ്പിസോഡാണ് ഒരു എപ്പിസോഡാക്കി പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഒരു 10-15 മിനിറ്റിൽ ഉൾക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഒരു 2-3 എപ്പിസോഡായിട്ട് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്കമിങ് വിശേഷങ്ങൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.